തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ട് ഇത് ഒരു മൂന്നാല് തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചതാണ്. ഇത് ചുമന്നുള്ളി, സവാള വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ചുമന്നുള്ളിയാണ് ഒന്നും കൂടെ ടേസ്റ്റ്. പിന്നെ വെളുത്തുള്ളി ഒരു നാല് അല്ലിയോളം ഉണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളക് എടുത്തുള്ളൂ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉപയോഗിക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് ഒഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എണ്ണ ചൂടായി. ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ഇടാം. ഇനി ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എല്ലാവർക്കും അറിയാവുന്ന ടിപ്സാണ്, കുറച്ച് ഉപ്പ് തളിച്ചു കൊടുത്താൽ പെട്ടെന്ന് വഴഞ്ഞു കിട്ടുള്ളൂ. ഞാനിവിടെ കുറച്ച് ഉപ്പ് നീര് കൊടുക്കുകയാണ്. ഇതിലേക്ക് ടൊമാറ്റോ ചേർക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, ഒന്ന് ആവിയിൽ ഇതൊന്ന് വേകട്ടെ. ഇതൊന്ന് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വിനാഗിരി. ഓപ്ഷണലാണ്, ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം, ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി. ഇതിനി മിക്സിയിലിട്ട് വേണമെങ്കിൽ പേസ്റ്റ് ആക്കി എടുക്കേണ്ടവർക്ക് എടുക്കാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇങ്ങനെ കുഴമ്പ് രൂപത്തിലിരിക്കുന്ന ചമ്മന്തി ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. നമുക്കിത് കടുക് താളിക്കാം. അതിനായിട്ട് പാൻ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചമ്മന്തി റെഡിയായി.